ഹലോ, ഇന്ന് നമ്മൾ പോകുന്നതേ വർക്കല ബീച്ചിലേക്കാണ്. വർക്കല ബീച്ചിൽ പോകണമെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തൊട്ടടുത്തുള്ള വെജിറ്റേറിയൻ കടയിൽ പോയിട്ട് ഇച്ചിരി ഭക്ഷണത്തിനൊക്കെ ഓർഡർ ചെയ്തു. ഓരോരുത്തർ അവനവന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ കൊല്ലത്തു നിന്നാണല്ലോ, കൊല്ലത്തുനിന്ന് നമ്മൾ നേരെ പോണത് വർക്കലക്കാണ്. രണ്ട് മാർഗത്തിൽ നമുക്ക് വർക്കലയിൽ എത്തിച്ചേരാൻ പറ്റും. ഒന്ന് ട്രെയിൻ മാർഗം, കൊല്ലത്തുനിന്ന് നേരിട്ട് നമുക്ക് ട്രെയിൻ കിട്ടും, അല്ലെങ്കിൽ ബസ്സിന്. ബസ്സിന് പോകുമ്പോൾ തന്നെ രണ്ട് വഴികൾ കൂടി നമുക്ക് പോവാം. കാരണം അതായത് നേരിട്ട് വർക്കലയ്ക്ക് എത്തും പെട്ടെന്ന്. പക്ഷേ ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കുറേ കായലും കടലൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു വളഞ്ഞ വഴി കൂടിയാണ് പോണത്. അതിലാകുമ്പോൾ കുറച്ച് ടൈം പിടിക്കും അവിടെ എത്താൻ. പക്ഷേ നമുക്ക് വെറും കായലിൻ്റെയും കടലിൻ്റെയും നടുകൾ നടുവിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യണത്. അത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ഒരു ഭാഗത്ത് കായൽ, ഒരു ഭാഗത്ത് കടൽ. അപ്പോൾ ഞങ്ങളെന്തിട്ട് രണ്ട് ഭാഗത്ത് രണ്ട് പേരായിട്ടിരുന്നു. അങ്ങനെ ഒരു ഭാഗത്തിലേക്ക് ഫുള്ള് കടൽ കാണാം, ഒരു ഭാഗത്തിലേക്ക് കായലും കാണാം. നേരെ മറിച്ച് പിന്നെ ഡ്രൈവറെ ആ ഭാഗത്തു നിന്നാണ് വ്യൂസ് എടുക്കണമെങ്കിൽ രണ്ടും കാണാൻ പറ്റും. പക്ഷേ അതിന് കഴിഞ്ഞിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം മഴയായിരുന്നു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഫോട്ടോസ് എടുത്തു. എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ ആയിരുന്നു. അങ്ങനെ നമ്മൾ നമ്മൾ വർക്കലയിലെത്തി. വർക്കലയിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ ഇത് ഇറങ്ങുക. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് വേറെ ബസ്സിന് പോകണം. ആ ബസ്സിന് വേണ്ടി കുറച്ച് നേരം കാത്തുനിന്നു ഞങ്ങളങ്ങനെ വർക്കല നമ്മൾ കരുതിയ സ്ഥലത്തെത്തി. അവിടെ എത്തി കുറേ അമ്പലങ്ങളെ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുത്തു. പിന്നെ അമ്പലത്തിൻ്റെ പടവുകൾ, അങ്ങനെ കുറേ നല്ല ഇതാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ആ അമ്പലത്തിൻ്റെ അതിലാണ് നമ്മൾ വർക്കല ബീച്ചിൽ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഈ അമ്പലങ്ങൾ ഒരു റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് നിൽക്കുന്നത്. ഒരു ഭാഗത്ത് ഈ ആണ് ഇത് അമ്പലം. ഈ അമ്പലത്തിൻ്റെ സെൻട്രിൽ കൂടിയാണ് റോഡ് പോണത്. അതുകൊണ്ട് രണ്ട് ഭാഗമായിട്ടാണ് അമ്പലങ്ങൾ. അതോ രണ്ട് അമ്പലങ്ങളോ എന്ന് എനിക്കറിയില്ല. ഒരു അമ്പലത്തിൻ്റെ ബാക്ക് വശമായിട്ടാണ് ഈ ഒരു കുളം വരുന്നുണ്ട്. അതിലൊരു ഒരു അമ്പലത്തിൻ്റെ കുറേ കൽപ്പടവുകളൊക്കെ ഇറങ്ങി വന്നാൽ നേരെ ഈ കുളത്തേക്കാണ് നമ്മളെത്തുന്നത്. അത് ഈ കൽപ്പടവുകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ നാല് വശങ്ങളിലും ഇതുപോലെ ചെറിയ ചെറിയ വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീടുകളിൽ കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നത്. ഈ പടിപ്പുര പോലുള്ള അത് നല്ല ഭംഗിയുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ശരിക്കും കുളിക്കാനോ കുളിക്കണ സമയത്ത് നമ്മൾ വെള്ളം മഴയത്തൊക്കെ കുളിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെയാണ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഒരു എട്ട് സ്ഥല എട്ട് ഏരിയ ഭാഗത്തായിട്ട് ചെറിയ ചെറിയ വീടുകളുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഏക്കറോളം വരും ആ കുളം, അതിലേറെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയതാണത്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങി. ഇറങ്ങി നോക്കുമ്പോഴാണെങ്കിൽ കുറേ മീനുകളുണ്ട്. മീനുകളെന്ന് പറഞ്ഞാൽ ഒരേ ഈ സിലോപ്പി മീനുകളാണ്. സിലോപ്പി മീനുകളുണ്ട് പെറ്റ് പെരുകിയിട്ടേ എത്രയാണെന്ന് നമുക്ക് അത്ര ഉണ്ട്. ഓരോ കൂട്ടം കൂട്ടമായിട്ട് എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഞങ്ങളെ കയ്യിൽ കുറച്ച് പൊരി കയ്യിലൊരു ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ളത്. അത് കുറേ പൊടിച്ചായിട്ടൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു. ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാഗത്ത് ഈ കുട്ടികൾ കിടന്നുകൊണ്ട് ഇങ്ങനെ എന്താണ് നമ്മളെ ഈ പഴയ കാലത്ത് ഈ കുള പുഴയ്ക്കൊക്കെ ചാടില്ലേ ഇങ്ങനെ ദാ ഇതിൽ കാണുന്ന അതേപോലെ തന്നെ അവരിങ്ങനെ മലക്കം മറിഞ്ഞിട്ടും പല രൂപത്തിൽ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം കൂടി നിന്നുകൊണ്ട് കുറേ ഫോട്ടോസ് കൂടെ എടുത്തു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു അവിടെ അവരെ കുട്ടികളെ കളികൾ. ഒരു പത്ത് കുട്ടികളോളം ഉണ്ടാവും. ചില ആൾക്കാർക്ക് നീന്താനറിയും, ചിലർക്ക് നീന്താനറിയില്ല, ചിലർക്ക് നന്നായിട്ട് ചാടാനറിയും, ചിലർക്ക് ചാടാനറിയില്ല, ചിലർ മറ്റുള്ളവർ ചാടി അവിടെ നിന്നിട്ട് നീരുന്നതിൻ്റെ മുമ്പ് തന്നെ മറ്റുള്ളവർ ചാടുകയാണ്. അപ്പോൾ ഞങ്ങളെ കാണും കൂടിയും ഫോട്ടോ എടുക്കും കൂടിയും ചെയ്യണ കാണുമ്പോൾ നമുക്കറിയില്ല മക്കൾക്ക് ഉണ്ടാവണ ഒരു ഇത്, അവർ ഭയങ്കര ഒരു ആളായാണ്ട് ഞങ്ങളെ മുന്നിൽ കുറേ വിധത്തിലൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളവിടെ പോയി അങ്ങനെ ബീച്ചിലെത്തിയപ്പോഴത്തേന് കുറേ വിദേശികളുണ്ടായിരുന്നു. അവരുടെ കൂടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ പോയി. ഹോട്ടലിൽ പോയി നോക്കുമ്പോൾ ഭയങ്കര ചാർജാണ് ഓരോന്നിനും. എന്നിട്ട് ഞങ്ങൾ ഇച്ചിരിയൊക്കെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് പിന്നെ അതിൽ നിന്ന് പോന്നു. ഉച്ചക്കുള്ള ഭക്ഷണം അവിടെ ഏൽപ്പിച്ചു. എന്നിട്ട് ഞങ്ങളങ്ങനെ ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി നിന്നു. ഈ സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ ഏൽപ്പിച്ച് കഴിഞ്ഞ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഹോട്ടലുണ്ട്. നമുക്ക് ഫ്രഷായിട്ട് അപ്പം തന്നെ നമുക്ക് ഈ എന്താണ് ചെമ്മീൻ, ഞണ്ട് ഇതിനൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണേന് നമുക്ക് അവർ തരും. പക്ഷേ അതിൻ്റെ റേറ്റ് ഭയങ്കര റേറ്റാണ്. അതിൻ്റെ റേറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലിടുന്നുണ്ട്. എനിക്കത് കറക്റ്റൊന്നും മനസ്സിലായില്ല. അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു തരുന്നത്. അതും ഈ ഇവരെ നേപ്പാളീസൊക്കെയാണ് ആ ഹോട്ടലിൽ ഫുള്ള് കൈകാര്യം ചെയ്യുന്നത്. കുറച്ച് നേരം എന്നിട്ടായിട്ടുള്ള ഫോട്ടോകളൊക്കെ എടുത്തു. ഈ ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മളെ ചെമ്മീൻ്റെ അതേപോലത്തെ സാധനം തന്നെയാണ്. പിന്നെ ഞണ്ടുമൊക്കെ ഉണ്ട്. ഒരു വലിയ ടാങ്കാണ്. ആ ടാങ്കിൽ അവർ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് അര കിലോ ഉള്ളതുണ്ട്, ഒരു കിലോ ഉണ്ട്, അഞ്ഞൂറ് ഗ്രാം അങ്ങനെയാണോ ആയിരം ഗ്രാം അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇതാ ഈ ബോർഡിൽ കാണിക്കണ മാതിരിയൊക്കെ അതിൻ്റെ ഓരോ റേറ്റ് ഇട്ടിട്ടുണ്ട്. മൂവായിരം നാലായിരം രൂപയൊക്കെയാണ് അതിന് വരുന്നത്. അതൊക്കെ നമ്മൾ കണ്ടു. അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഞങ്ങളങ്ങനെ ഇതുകളൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ ബീച്ചിൽ ഇറങ്ങാൻ എല്ലാവരും ഇതായി. അപ്പോഴത്തേന് മുസ്തഫ കുറച്ച് ഈ അവിടെ ഡേഞ്ചറാണ്, അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗങ്ങൾ വല്ലാതെ ഇറങ്ങിയില്ല. അപ്പഴത്തേന് കയ്യിൽ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അതെല്ലാം പാടെ എല്ലാവരും പാടെ വീതിച്ചെടുത്ത് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നു. ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഭയങ്കര കാറ്റും മഴയൊക്കെ വന്നു. അപ്പോൾ പിന്നെ അവിടെ ലൈഫ് ഗാർഡ് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ആ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആകെ പെട്ടെന്ന് വെള്ളം കയറും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും ഞങ്ങൾ അതിൻ്റെ കുറേ ഭാഗങ്ങളിലൊക്കെ നിന്ന് കുറേ ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആ സമയത്ത് കുറച്ച് ഞങ്ങൾ ലൈഫ് ഗാർഡ് വന്നിട്ട് പറഞ്ഞു അവിടെ കയറരുതേ പറഞ്ഞു. ഞങ്ങളവിടുന്ന് ഞങ്ങളെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ കടലൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ട് വന്നു. ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ബലിതർപ്പണമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ കുറേ ഇതുകളുണ്ട്. ആൾക്കാരവിടെ അതിന് വേണ്ടിയിട്ട് കുറേ ഈ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ ചെറിയ കെട്ടുകളാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ കാണേണ്ട കാഴ്ചകളൊക്കെ കണ്ട് നമ്മളവിടുന്ന് മെല്ലെ എസ്കേപ്പായി. Okay, see you.